അപ്പോൾ ചേമ്പിൻ താള് കൊണ്ട് അച്ചാർ തയ്യാറാക്കാൻ തുടങ്ങാം നമുക്ക്. ഇത് കണ്ടിച്ചേമ്പിൻ്റെ താളാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കഴുകിയെടുക്കുന്നതാവും നല്ലത്. അത് അല്ലെങ്കിൽ ഇതിലേക്ക് വെള്ളം കയറാനായിട്ട് നന്നായിട്ട് ഇതിലേക്ക് വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ തൊലി അഥവാ ഇത് പടം എന്ന് പറയും, ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം, വട്ടത്തിലോ നീളത്തിലോ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കഴുകിയിട്ട് വേണം ഇതിങ്ങനെ കളയാനായിട്ട്. ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ആ തൊലി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് നീളത്തിലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ഇഞ്ച് നീളത്തിൽ ഇതുപോലെയാണ്. അപ്പോൾ ഓരോ പീസും ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് അച്ചാറിടുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ചുരുങ്ങി പോവും. എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഇതൊന്ന് ചുങ്ങിപ്പോവും. അപ്പോൾ ഒരു ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീരെ കനം കുറച്ചൊന്നും കട്ട് ചെയ്യണ്ട, കാര്യം ഇത് എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നന്നായിട്ട് ചുരുങ്ങി പോവും. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു രണ്ട് കുടം വെളുത്തുള്ളി, രണ്ട് ചെറിയ കുടം വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് വലിയ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള നാടൻ കറിവേപ്പില തന്നെ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ്. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ലെണ്ണ ആണ് അച്ചാർ ഉണ്ടാക്കാൻ നല്ലത്. പക്ഷെ ഞാൻ ഈ അച്ചാറിന് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കാര്യം ആദ്യം നമുക്ക് ഈ താളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഈ ഓയിലിൽ. അതിനുശേഷം വേണം അച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒരു ആറ് ടേബിൾ സ്പൂൺ ഓയിൽ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്.
ഓയിലൊന്ന് ചൂടാവട്ടെ. ഓയിൽ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് താളിട്ട് കൊടുക്കാം. അപ്പൊ ഇത് പാത്രം നിറഞ്ഞു കിടക്കുന്നത് നോക്കണ്ട, ഇതൊന്ന് ചൂടാവുമ്പോഴേക്കും ചുരുങ്ങിക്കോളും. ഇത് ക്രിസ്പി ആയിട്ടൊന്നും വരെയൊന്നുമില്ല, ഇതൊന്ന് വാട്ടിയെടുത്താൽ മതി. ഒന്ന് വാടി കിട്ടണമെന്നേ ഉള്ളൂ. അതായത് ഇപ്പൊ ഒരു ആറ് മിനിറ്റ് ആവാറായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മതി. ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിടാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇത്രയും മതി. ഇപ്പൊ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും ക്രിസ്പി ഒന്നും ആയിട്ടൊന്നും വരില്ല, ഇതുപോലെ വാടി കിട്ടേയുള്ളൂ. അപ്പോൾ അതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരുപാട് ഇടണില്ല, കാര്യം നമ്മൾ ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പൊ കടുക് ഉലുവയെല്ലാം പൊട്ടി തുടങ്ങുമ്പോഴേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇഞ്ചിയും, അപ്പൊ ഞാൻ തീ സിമ്മിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ എല്ലാം പച്ചമണം, അതിൻ്റെ എല്ലാം പച്ച ചൊവ ഒന്ന് മാറി കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. അപ്പൊ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എരിവെള്ള മുളക് പൊടിയാണിത്, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അതൊരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കാൻ പോകുന്നത് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഒന്നര ടീസ്പൂൺ കായപ്പൊടിയാണ്. അത്രയും പൊടികളാണ് ചേർത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് വേറെ അച്ചാറ് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഈ പൊടികളൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളുടെ എല്ലാം റോസ് സ്മെല്ല് മാറി കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ വിനാഗിരി ചേർക്കാം. ഞാനൊരു കാൽ കപ്പ് വിനാഗിരിയാണ് ചേർക്കുന്നത്. അപ്പോൾ വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വേണം നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള താളിൻ്റെ കഷ്ണങ്ങൾ ചേർക്കാനായിട്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വിനാഗിരി എപ്പോഴും തിളച്ചതിന് ശേഷം വേണം ഈ അച്ചാറിലെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള താളിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ആ മുളക് പൊടിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ എല്ലാം ഫ്ലേവർ നമ്മുടെ ഈ അച്ചാറിൽ താളിൻ്റെ കഷ്ണങ്ങളിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് ഒരു മൂന്ന് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കാം. മുളക് പൊടിയുടെ എരിവിൻ്റെ എല്ലാം അളവ് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് അനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുത്താവുന്നതാണ്. ഒരുപാട് എരിവ് വേണ്ടവർക്ക് മുളക് പൊടിയുടെ എല്ലാ അളവ് കൂട്ടിയിടാം. ഇതൊരു മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നമ്മുടെ ചേമ്പിൻ താള് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പും എരിവെല്ലാം നമുക്ക് ഈ ഒരു ടൈമിൽ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്, എരിവും പാകത്തിനാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.